ഫുട്ബോൾ ലോകം യൂറോപ്യൻ ലാറ്റിനമേരിക്കൻ ആധിപത്യത്തിന്റെ കോട്ടയായിരുന്ന കാലം. അവിടേക്കാണ് പരുപരുത്ത ആഫ്രിക്കൻ മണ്ണിൽ നിന്നും ഒരു കൊടുങ്കാറ്റ് വീശിയടിച്ചത്. ആഫ്രിക്കൻ ഫുട്ബോളിന്റെ എല്ലാ വേലിക്കെട്ടുകളും തകർത്തെറിഞ്ഞ് ലോക ഫുട്ബോളിന്റെ പരമോന്നത കിരീടം ശിരസിലേറ്റിയ ഒരേയൊരു രാജാവിന്റെ കഥ, ജോർജ് മനേ വേയ. ലൈബീരിയൻ തലസ്ഥാനമായ മോൺറോവിയയിലെ ബാർക്ലേ വില്ലേജ് എന്ന സാധാരണ ഗ്രാമത്തിലെ മണ്ണിൽ വേരൂന്നിയാണ് ജോർജ് വേയ എന്ന പ്രതിഭയുടെ പിറവി. പട്ടിണിയും ദുരിതങ്ങളും നിറഞ്ഞ ചുറ്റുപാടുകൾക്കിടയിലും അദ്ദേഹത്തിന്റെ ബാല്യകാല സ്വപ്നങ്ങൾ കറങ്ങുന്ന ഫുട്ബോളിന് ചുറ്റുമായിരുന്നു. മെലിഞ്ഞ ശരീരം, എന്നാൽ ആവേശത്താൽ ജ്വലിക്കുന്ന കണ്ണുകൾ. ഏതൊരു ആഫ്രിക്കൻ ബാലനെയും പോലെ തെരുവിൽ നിന്നാണ് വേയും ഫുട്ബോൾ തട്ടി തുടങ്ങിയത്. ലൈബീരിയൻ ലീഗിൽ ഇൻവിൻസിബിൾ ഇലവൻ, മൈറ്റി ബറോള തുടങ്ങിയ ക്ലബ്ബുകൾക്ക് വേണ്ടി ബൂട്ടണിഞ്ഞപ്പോൾ വേയെ യൂറോപ്യൻ സ്കൗട്ടുകൾ ശ്രദ്ധിച്ചു തുടങ്ങി. ആഭ്യന്തര ലീഗിൽ അദ്ദേഹം നടത്തിയ തീപ്പൊരി പ്രകടനങ്ങൾ യൂറോപ്പിലേക്ക് ഒരു വിളിപ്പാടകലെ ഒരു സുവർണാവസരം കാത്തിരിക്കുന്നുവെന്ന് വിളിച്ചോതി. ഫ്രഞ്ചുകാരനായ മുൻ ആഴ്സണൽ കോച്ച് ആഴ്സൻ വെങ്കർ മൊണാക്കോ കോച്ചായിരിക്കെ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തെട്ടിലാണ് വേയുടെ ജീവിതം മാറ്റിമറിച്ച ആ വിളി വന്നത്. ലോക ഫുട്ബോളിന് അനേകം പ്രതിഭകളെ സമ്മാനിച്ച വെങ്ങർക്ക് ഇവിടെയും പിഴച്ചില്ല. ഫ്രഞ്ച് ക്ലബായ മൊണാക്കോയുടെ ചുവപ്പും വെള്ളയും കലർന്ന ജേഴ്സിയിൽ വേയുടെ ബൂട്ടുകൾ തീപ്പൊരി ചിതറി തുടങ്ങി. യൂറോപ്പിലെ പ്രതിരോധ നിരകൾക്ക് അതുവരെ പരിചയമില്ലാത്തൊരു പ്രഹരശേഷിയായിരുന്നു അത്. വേഗത, കരുത്ത്, പന്ത് നിയന്ത്രിക്കുന്നതിലെ കൃത്യത, ഒരു കായിക താരത്തിന് വേണ്ട എല്ലാ ഗുണങ്ങളും ഒത്തുചേർന്ന ഒരു പ്രതിഭാസം. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിൽ മൊണാക്കോ വിട്ട് ഫ്രഞ്ച് ഭീമന്മാരായ പി എസ് ജിയുടെ പടക്കുതിരയായി അദ്ദേഹം മാറി. ചാമ്പ്യൻസ് ലീഗിൽ യൂറോപ്പിലെ മികച്ച ക്ലബ്ബുകൾക്കെതിരെ അദ്ദേഹം നടത്തിയ പ്രകടനങ്ങൾ ചരിത്രത്തിന്റെ സുവർണ ലിപികളിൽ എഴുതപ്പെട്ടു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാലിൽ ഇറ്റാലിയൻ ഫുട്ബോളിന്റെ കോട്ടയായ എ സി മിലാൻ വേയെ സ്വന്തമാക്കിയപ്പോൾ ലോകം ഒരു കൊടുങ്കാറ്റിനായി കാത്തിരുന്നു. സാൻസിറോ സ്റ്റേഡിയം അദ്ദേഹത്തിനായി ആർത്തുല്ലസിച്ചു. മിലാൻ ജേഴ്സിയിലെ അദ്ദേഹത്തിന്റെ പല ഗോളുകളും ആരാധകരെ ആവേശം കൊള്ളിച്ചു. ഹെല്ലസ് വെറോണക്കെതിരെ സ്വന്തം ബോക്സിൽ നിന്നും വേയ ഒറ്റക്ക് ഓടിക്കയറി നേടിയ ഗോൾ, അത് വെറും ഗോളായിരുന്നില്ല, ആഫ്രിക്കൻ ഫുട്ബോൾ സൗന്ദര്യത്തിന്റെ പൂർണ്ണമായ ആവിഷ്കാരമായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയഞ്ചിൽ ലോകം ആ ചരിത്ര നിമിഷത്തിന് സാക്ഷ്യം വഹിച്ചു. കായിക ലോകത്തെ ഏറ്റവും വലിയ വ്യക്തിഗത ബഹുമതിയായ ബാലൻ ഡി ഓർ ആദ്യമായി ആഫ്രിക്കൻ മണ്ണിലേക്കെത്തി. ആ പുരസ്കാരം ജോർജ് വേയ എന്ന സിംഹത്തിൻ്റെതായിരുന്നു. യൂറോപ്പിൽ കളിക്കുന്ന നോൺ യൂറോപ്യൻ താരങ്ങൾക്ക് പുരസ്കാരം നൽകി തുടങ്ങിയതിനു ശേഷം ആദ്യമായി ആഫ്രിക്കൻ ഫുട്ബോളിന്റെ മുദ്ര പതിഞ്ഞ വിജയം. ലോകമെമ്പാടുമുള്ള കറുത്ത വർഗക്കാർക്ക് പ്രചോദനത്തിന്റെ തീജ്വാലയായ നിമിഷം. രണ്ടായിരം വരെ മിലാനിൽ തുടർന്ന വേയ അവിടെ നിന്ന് ചെൽസിയിലേക്കും പിന്നീട് മാഞ്ചസ്റ്റർ സിറ്റിയിലേക്കും ചേക്കേറി. രണ്ടായിരത്തി മൂന്നിൽ യു എ ഇ ക്ലബായ അൽ ജസീറ ഫുട്ബോൾ ക്ലബിൽ പന്ത് തട്ടി ആ ഇതിഹാസം ബൂട്ടഴിച്ചു.
ഒരു പാവപ്പെട്ട രാജ്യത്ത് നിന്നും വന്നും ലോക ഫുട്ബോളിലെ ഏറ്റവും വലിയ താരമായി മാറിയതിനു ശേഷം കളിക്കളത്തിന് പുറത്തും അദ്ദേഹം തന്റെ ജനങ്ങൾക്കായി പോരാടി. കായിക താരം എന്ന പദവിയിൽ നിന്നും ലൈബീരിയയുടെ പ്രസിഡന്റ് എന്ന പദവിയിലേക്ക് വരെ എത്തിയ അദ്ദേഹത്തിന്റെ ജീവിതം ആഫ്രിക്കൻ ജനതയുടെ ഇച്ഛാശക്തിയുടെ പ്രതീകമാണ്.